Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഒത്തിരി സമയം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന പൂരിയും അതുപോലെ തന്നെ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു കറിയും കൂടിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് ഞാനൊരു കാൽ കപ്പോളം അരിപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. അരിപ്പൊടി ഇത് തരിയില്ലാത്ത പൊടിയാണ്, പത്തിരിപ്പൊടി. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് രണ്ട് കപ്പോളം തന്നെ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ രണ്ട് സ്പൂണോളം മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സ്പൂണോളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത് മൈദപ്പൊടി. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ അര സ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത്രയും ഐറ്റംസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഉള്ള പൂരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇനി നമുക്കിതിനൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കാനായിട്ട് ആദ്യം ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ടും ഞാനിതുപോലെ ഒന്ന് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഞാനിവിടെ എക്സ്ട്രാ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് കൈകൊണ്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുത്ത് വരാം. അപ്പോൾ വെള്ളം പോരാന്ന് തോന്നി കഴിഞ്ഞാൽ നമുക്ക് ഈ കപ്പിലുള്ള വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഡോ ഇത്രയും നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. നമ്മളുടെ പൂരിക്കുള്ള ഡോ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അര കപ്പോളം മാത്രമാണ് വെള്ളം എക്സ്ട്രാ എടുത്തിട്ടുള്ളൂ. ബാക്കി വെള്ളം അതിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് വെള്ളമാണ് എനിക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. ഇത് ഇതുപോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം നമുക്ക്. ഇനി ഇതിനെ അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് നമുക്കൊരു അരമണിക്കൂറെങ്കിലും ഇങ്ങനെ വെക്കാൻ പറ്റുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഏറ്റവും കുറഞ്ഞത് പത്ത് മിനിറ്റെങ്കിലും. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ ഒരു കുക്കർ സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, ഒരു സ്പൂണോളം കടുക്, കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു സ്പൂണോളം ഇഞ്ചി ചതച്ചത്, രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, രണ്ട് സവാള വലുതാക്കി അരിഞ്ഞെടുത്തിട്ടുള്ള സവാളയാണ് കേട്ടോ. സവാള ചേർത്ത് കൊടുത്തു. ഇനി ഉണ്ടെങ്കിൽ മാത്രം നമുക്കൊരു അഞ്ചാറ് ബീൻസും കൂടെ അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നാല് പച്ചമുളക് കീറിയെടുത്തതും ഒരു പിടി കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റും ബീൻസും ഓപ്ഷനിലാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. സാധാരണ നമ്മൾ കിഴങ്ങ് കറി ഉണ്ടാക്കുന്ന പോലെയല്ല, ഇതൊന്ന് വഴറ്റിയെടുക്കണം. കഷ്ണങ്ങളെല്ലാം കൂടെ ഈ മഞ്ഞളും ഉപ്പും ചേർന്ന ഈ ഒരു കൂട്ടിലേക്ക് ഇടുന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അതിനു വേണ്ടി ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് ഒരു സാധനം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അത്യാവശ്യം വലിയൊരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും വലിയ കഷ്ണങ്ങളായി തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തു. തക്കാളി ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്നും ഇങ്ങനെ ഉടഞ്ഞ് വരുമൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണ്ട. ഒരു ചെറിയൊരു പച്ചമണം മാറാൻ വേണ്ടി മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, വേകുന്നതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കറിയും കൂടെ ആവശ്യമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നര കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഇതുപോലെ അളന്നൊഴിക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. കപ്പ് ഇല്ലെങ്കിൽ ഗ്ലാസ് എടുത്താലും മതിയാവും. അപ്പോൾ വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത്രയും വെള്ളമുണ്ട് കേട്ടോ അതിൽ. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിൽ ഉപ്പ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ വെള്ളത്തിലൊന്ന് താഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് പച്ചക്കറികളെല്ലാം. ഇനി ഇത് നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ച് അടയ്ക്കാം. അപ്പോൾ അതാ ഇതുപോലെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി കേട്ടോ. ഒരു മൂന്ന് വിസിൽ മീഡിയം ഫ്ലെയിമിൽ പോകുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇനി പൂരി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതാ കുറച്ച് നേരം മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഈ പച്ചക്കറികളെല്ലാം ഒന്ന് വഴറ്റി കുക്കറിലാക്കുന്ന ആ ഒരു സമയം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇത് കുറേശ്ശെ എടുത്തിട്ട് ഉരുട്ടിയെടുക്കണം. നമ്മൾ സാധാരണ പൂരിയൊക്കെ വേഗത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി ഒന്നുകിൽ നമുക്ക് ഇത് ചപ്പാത്തി ഉണ്ടാക്കുന്ന പലകയുടെ മേലെ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ എളുപ്പത്തിന് കാലത്തൊക്കെ ചെയ്യുന്നത് ഇതുപോലെ നമ്മളെ പത്തിരി പ്രസ്സല്ലേ, പത്തിരി പ്രസ്സിൻ്റെ മേലിൽ കവറ് വെച്ചിട്ടാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ പണി തീരും. ഒന്നിങ്ങനെ ഉരുട്ടി എല്ലാം കൂടെ ഒന്ന് എടുത്തു വെച്ചാൽ മാത്രം മതി. ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കാറ്. അപ്പോൾ ഇത്രയേ വേണ്ടുള്ളൂ. ഒരുപാടിങ്ങനെ നല്ലോണം തിന്നായിരിക്കരുത് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മളിത് കവറ് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലെ അടർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഒത്തിരി കട്ടിയുമില്ല, എന്നാൽ ഒരുപാട് തിന്നുമല്ലാത്ത രീതിയിലാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു രീതി തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കാലത്തൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചാറെണ്ണം ഒരുമിച്ച് ഉണ്ടാക്കിയതിന് ശേഷം പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തെടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടാവാൻ വേണ്ടി വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ എളുപ്പം പണി തീർക്കാം. അപ്പോൾ നല്ല ചൂടായി കിടക്കുന്നുണ്ട് ഓയിലിലേക്ക്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂടായതിന് ശേഷം ഓയിലൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ അതാ ഇട്ട് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു ഒരു തവി വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. പ്രസ് ചെയ്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇത് ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ തന്നെ ഷേപ്പായി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൊരിയിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള പൂരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ മുഴുവനായിട്ടും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നല്ലോണം തന്നെ ചൂടായി കിടക്കുന്ന എണ്ണയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പൊങ്ങി വരും കേട്ടോ. അഥവാ പൊങ്ങി വന്നിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒരു ഒരു തവി ഒന്നെങ്കിൽ ജസ്റ്റ് ഒരു ഏതെങ്കിലും ഒരു സൈഡിലൊന്നിങ്ങനെ കുറച്ചൊന്നിങ്ങനെ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ഇതാണ് ഞാൻ പൂരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് നേരം ഇങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ്, ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതെല്ലാം കഴിയുമ്പോഴേക്കും നമ്മുടെ പച്ചക്കറികളെല്ലാം വെന്തിട്ടുണ്ട്. കുക്കർ തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് വേവിച്ചാൽ മാത്രമാണ് നമ്മൾ വിചാരിച്ച ആ ഒരു തിക്നെസ്സിൽ കിട്ടുകയുള്ളൂ. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളുണ്ടല്ലോ, നമുക്ക് ഇനി കുക്കിംഗ് ടൈമൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ വേവിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടുണ്ടല്ലോ, ഇത് നന്നായിട്ട് ഈ ഒരു രീതി തന്നെ ഉടച്ചു കൊടുക്കണം. പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ കണ്ടില്ലേ, ഇതുപോലെ ഉടച്ചു കൊടുക്കുമ്പോൾ നമുക്കിതിൽ വെള്ളം കൂടുതലായിട്ടൊന്നും ഇരിക്കില്ല. നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് മാത്രം കറിയായിട്ടുണ്ട് കേട്ടോ. അധികം ലൂസും ഇല്ല, അധികം ടൈറ്റും ഇല്ല. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന എളുപ്പത്തിലുള്ള ഒഴിച്ച് കറിയാണ് കേട്ടോ ഇത്, കിഴങ്ങ് കറി. അപ്പോൾ നമ്മുടെ പൂരിക്ക് വേണ്ട കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.